തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Okay guys, vimosir T M എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വലിയ ലാഗൊന്നും അടിപ്പിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമില്ല പറയാനായിട്ട്. നമ്മുടെ പുതിയ ഇൻക്യുബേറ്റർ നാളെ വരാൻ പോവാണ്. നമ്മുടെ എം പി ഫൈവിൻ്റെ ഇൻക്യുബേറ്റർ സ്റ്റോപ്പ് ആകാൻ പോവാണ്. ഞാൻ എടുത്തിട്ടൊന്നുമില്ല. നിങ്ങൾ എത്ര പേര് എടുത്തു എടുത്തില്ല എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, മറക്കല്ല. അപ്പം നമ്മൾ നമ്മുടെ ഏതാണ് യൂറോപ്പ് സെർവറിലെ അക്കൗണ്ടാണ് തുറന്നിരിക്കുന്നത്. നമ്മുടെ പേരൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഫാൻ ബോയുടെ അക്കൗണ്ടാണ് ഇത്, പ്ലേ ബോയുടെയാണ്. അവൻ എൻ്റെ പേരൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അക്കൗണ്ട്. ഓക്കെ, നമുക്ക് കൂടുതൽ ഡയലോഗ് അടിക്കണം, നേരിട്ട് നമുക്ക് ഇൻക്യുബേറ്റർ കാണാം. ഓക്കെ ഗൈസ്, നാളെ വരാൻ പോകുന്ന ഇൻക്യുബേറ്റർ നമ്മുടെ എ നയൻ നയൻറ്റി ഫോറിൻ്റെ കിഡിലിന് ഒരു ഇൻക്യുബേറ്റർ ആണ്. നമ്മുടെ ഫസ്റ്റ് ടോപ്പിൽ കിടക്കുന്ന ഗണ്ണ് ഏതാണെന്ന് വെച്ചാൽ double damage single rate of fire ഉള്ള ഒരു കിഡിലൻ ഗണ്ണ് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് ലാസ്റ്റ് കമൻറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത് ഏതാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഒരു മിനിറ്റ്, ഞാൻ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കാണട്ടെ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തേക്ക് കിടക്കാം. Okay, double damage single rate of fire, എൻ്റെ മോനെ സീനാണ്. അപ്പോൾ ഫസ്റ്റത്തെ. രണ്ടാമത്തെ ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെയാണ് വന്നേക്കുന്നത്. രണ്ടാമത്തെ കിടലിനായിട്ട് ഡബിൾ റേറ്റ് ഓഫ് ഫയർ ആണ്. മൂന്നാമത്തത് മൂന്നാമത്തെ നോക്കുകയാണെങ്കിൽ സിംഗിൾ ആക്യുറസി, പിന്നെ മറ്റേ ആർമർ എന്തുട്ടാ സാധനമില്ലേ അത് ഡബിളാണ്. നാലാമത്തെ ഡബിൾ ഡാമേജ് ആണ്, കിഡിലനാണ്. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞുകൊണ്ട്. ഡബിൾ റേഞ്ചാണ് കേട്ടോ, സോറി, പച്ചയുടെ ഡബിൾ റേഞ്ചാണ്. ഇത് കറക്റ്റ് ഒരു നമ്മുടെ M ten incubator M ten പോലെ ഇരിക്കുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഏതാണ് ഇഷ്ടമായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് മറക്കല്ല കേട്ടോ. പിന്നെ നമ്മുടെ എനിക്കിത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ, ഈ ഗണ്ണിന് നല്ലൊരു സ്കിൻ ഇല്ലാത്തതാണ്. അപ്പോൾ നമുക്ക് നോക്കാം നമുക്ക് ഏതാണ് കണ്ടോ. അതിൻ്റെ എന്താ പറയുക, ആനിമേഷനൊക്കെ കലക്കനായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നാളെ തന്നെ വന്നാൽ മതിയായിരുന്നു എന്നൊരു പ്രാർത്ഥന ഉണ്ട്. വെയിറ്റ് ചെയ്തിട്ട് ആരും പോവല്ല, ഞാൻ ഒരു സാധനം കൂടി കാണിച്ചു തരാം. നൈസായിട്ട് അതിൽ കണ്ടപ്പോൾ ആ സെർവറിൽ കയറിയപ്പോൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ സെർവറിൽ അത് വരുമോ വരില്ലേ എന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് തമ്മിലിടാനായിട്ട്. ഓക്കെ, ഞാനത് കാണിച്ചു തരാം എന്തൊരു സംഭവം. ഒരു മിനിറ്റ് വെയിറ്റ് ആക്കുക, ഇതൊന്ന് ബാക്ക് അടിക്കട്ടെ. ഓക്കെ, ബാക്ക് അടിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇടാം, ഞാൻ അതിൻ്റെ ഇവൻറ്റിലേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കടക്കട്ടെ. ഓക്കെ, ഇതാണ് റെഡ് ഏഞ്ചലിക് പാൻ്റ് ആണ്. ഇത് നമ്മുടെ സെർവറിൽ വരുമോ വരില്ലേ എന്നുള്ള നൂ ഒരു പിടുത്തമില്ല. ഒരു ഫ്രീ സ്പിൻ ഉണ്ടായിരുന്നു, അത് ഞാൻ സ്പിൻ ചെയ്തിട്ടുണ്ട്. അവൻ്റെ തലക്കടിക്കുമെന്നൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ അത് വരുമോ വരില്ലേ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പവർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ freefire കളിക്കുന്ന എല്ലാ ചങ്കമാരിക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് bye bye, tata, good night.